ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വൃന്ദാവന യാത്രയെക്കുറിച്ചിട്ടാണ്. നമ്മളെല്ലാ വർഷവും ഒരു 3-4 ട്രിപ്പ് guruvayur jayapataka സ്റ്റോറിൻ്റെ അണ്ടറിൽ വൃന്ദാവന യാത്ര സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഏപ്രിലത്ത് പോയി വന്നുള്ളൂ. ഇനിയിപ്പോൾ സെപ്റ്റംബറിലാണ് അടുത്ത് പോകുന്നത്. സെപ്റ്റംബർ 18-ാം തീയതി പോകുന്നുണ്ട്. നമ്മൾ പോകുന്നത് ട്രെയിനാണ്. AC ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്യാറ്. Third AC. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര, താമസം, ഭക്ഷണം AC റൂമാണ് താമസം. ഓരോ ഈ രണ്ടു പേർക്ക് AC റൂമാണ് നമ്മൾ കൊടുക്കാറ്. സാത്വികമായിട്ടുള്ള ഫുഡാണ്. ഉള്ളി വെളുത്തുള്ളി ഒന്നുമില്ലാത്ത ഭഗവാന് നേദിച്ച പ്രസാദം തന്നെ. ഈവൻ ട്രെയിനിൽ നമ്മൾ അത് തന്നെയാണ് സപ്ലൈ ചെയ്യുക. നമ്മൾ മധുരയിലാണ്, മധുര റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങുന്നത്. അവിടെ നിന്ന് നേരത്തെ വണ്ടി നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. ആ വണ്ടിയിൽ നമ്മൾ നേരെ വൃന്ദാവനത്തിൽ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോകും. വൃന്ദാവനത്തിൻ്റെ ഹൃദയഭാഗമായിട്ടുള്ള കൃഷ്ണബൽറാം ടെമ്പിൾ, ഇസ്കോൺ കൃഷ്ണബൽറാം ടെമ്പിളിൻ്റെ അടുത്താണ് നമ്മൾ താമസിക്കുക. ആ അമ്പലത്തിലെ മംഗളാരതി രാവിലെ 4:30 മംഗളാരതി അതിപ്രധാനമാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ കൂടി നമ്മൾ അവിടെ തന്നെ റൂം എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എല്ലാവർക്കും ആ മംഗളാരതി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും നമ്മൾ മംഗളാരതിക്ക് പോവും. അവിടെ ഉള്ളത് ഗൗർനിതായ്, കൃഷ്ണബൽറാം, രാധാ ശ്യാംസുന്ദർ എന്നീ വിഗ്രഹങ്ങളാണുള്ളത്. പിന്നെ നമ്മൾ വൃന്ദാവന പരിക്രമയിൽ നമ്മൾക്ക് ആദ്യം കിട്ടുന്നത് ഗോശാലയാണ്. ഒരുപാട് പശുക്കളും പശുക്കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു ഗോശാല നമ്മൾക്ക് കിട്ടും. നമ്മൾക്ക് ഒത്തിരി ഫുഡൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾക്ക് കിട്ടുന്നത് കാളിയമർദ്ദനം നടന്ന സ്ഥലമാണ്. ഭഗവാൻ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് കാളിന്ദിയിലേക്ക് എടുത്ത് ചാടി കാളിയനെ മർദ്ദിച്ച് ആ കാളിയമർദ്ദനം നടന്ന ആ സ്ഥലം നമ്മൾക്ക് കാണാൻ പറ്റും. ഇപ്പോഴും അതൊക്കെ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾക്കെല്ലാം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ലീലകളൊക്കെ കണ്ട് മനസ്സിലാക്കി. അതിനുശേഷം നമ്മൾ പോകുന്നത് അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു എന്താ പറയുക, ഇംളിത്തല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്. ഭഗവാനും രാധാറാണിയും കൂടി ഒരുപാട് രഹസ്യങ്ങൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവയ്ക്കുന്ന സ്ഥലമാണത്. അങ്ങനെ ഒരു സ്ഥലം. അതിനും ഒരുപാട് കഥകളൊക്കെ ഉണ്ട് അതിന്. അതൊക്കെ വിശദമായിട്ട് പറയാൻ നമ്മൾക്ക് ഇങ്ങനെയുള്ളൊരു എപ്പിസോഡിൽ പറ്റില്ല. അതൊക്കെ നമ്മൾ യാത്ര പോകുമ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം നേരെ നമ്മൾ പോകുന്നത് രാധാ മദൻ മോഹൻജി ടെമ്പിളാണ്. ഈ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ വാനരന്മാരുടെ ഒരുപാട് ശല്യമുള്ള സ്ഥലമാണ്. നമ്മൾക്ക് നമ്മുടെ ബാഗോ കണ്ണാടയോ മൊബൈലോ ഒന്നും കയ്യിലെടുക്കാൻ പറ്റില്ല. അതൊക്കെ അവർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ടിരിക്കേണ്ട സ്ഥലങ്ങളാണിത്. ഇവിടെ നമ്മൾക്ക് രാധാ മദൻ മോഹൻജി ടെമ്പിളിൽ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാളിയമർദ്ദനം കഴിഞ്ഞ് ഭഗവാൻ ഒരുപാട് തണുത്ത് വിറച്ചിരിക്കുന്ന സമയത്ത് ദ്വാദശ ആദിത്യ ടില എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് ഈ അമ്പലത്തിൻ്റെ മുകളിലായിട്ട് തന്നെ. അതിനൊരു പ്രത്യേക സ്ഥലമുണ്ട്. 12 ആദിത്യന്മാർ ഒന്നിച്ച് വന്ന് ഭഗവാന്റെ തണുപ്പ് മാറ്റിയ സ്ഥലമാണത്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി അവിടെയുണ്ട്. അത് കഴിഞ്ഞാൽ യമുനഘട്ട്, കേശിഘട്ട്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വെറുതെ റോഡിലൂടെ നമ്മൾ പരിക്രമ കഴിഞ്ഞ് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇതാണ് വൃന്ദാവന പരിക്രമയിലുള്ളത്. ഇതുകൂടാതെ ഒത്തിരി ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അതൊക്കെ നമ്മൾ മറ്റൊരു സമയത്താണ് പോവുക. ഇത് ആ റൗണ്ട് പരിക്രമയിൽ വേറെ അതിന് ബ്രേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു ഇതിലേക്ക് പോകുന്നത്. ഷഡ് ഗോസ്വാമീസ് ടെമ്പിൾസ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഷഡ് ഗോസ്വാമീസ് അമ്പലങ്ങൾ. മുഗളന്മാർ നമ്മളുടെ വൃന്ദാവനത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും നശിപ്പിക്കുകയോ കൊള്ളയടിക്കുകയൊക്കെ ചെയ്ത സമയത്ത് അവിടുത്തെ മെയിനായിട്ടുള്ള വിഗ്രഹങ്ങളൊക്കെ രാജസ്ഥാനിലെ ജയ്പൂരിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ട് ആ സമയത്ത് ഷഡ്ഗോസ്വാമികൾക്കാണ് പഴയ അമ്പലങ്ങളൊക്കെ വീണ്ടെടുത്ത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്ത് അതിന് വേണ്ട അനുഗ്രഹം കൊടുത്തത് ഇവർക്കാണ്, ഷഡ്ഗോസ്വാമികൾക്കാണ്. അപ്പോൾ അവരുടെ സമാധിയൊക്കെ ഉള്ള ടെമ്പിൾസാണ് അടുത്ത ഒരു ഇതിലുള്ളത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. വളരെ അപൂർവ ആളുകളൊക്കെ അതിനകത്ത് പോകാറുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു അമ്പലങ്ങളാണ്, കുറേ ഉള്ളിലൊക്കെയാണ്, നടന്നു പോകേണ്ടി വരും. അപ്പം അതിൻ്റെയൊക്കെ പേരിൽ മറ്റു പലരും അതൊന്നും പോകാറില്ല. പക്ഷേ വൃന്ദാവന യാത്രയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം തന്നെയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾക്ക് ഇന്ന് വൃന്ദാവനത്തെക്കുറിച്ച് ചിന്തിക്കാൻ വരാൻ പറ്റുമായിരുന്നില്ല. അതിലെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. രാധാ ഗോവിന്ദ്ജി ക്ഷേത്രം, അതുപോലെ തന്നെ രാധാ രംഗ്ജി ക്ഷേത്രം, അതുപോലെ ഗോപേശ്വർ മഹാദേവ ക്ഷേത്രം. മഹാദേവനാണ് ഈ ധാമിൻ്റെ കാവൽക്കാരൻ, മഹാദേവനാണ്. അപ്പോൾ മഹാദേവൻ്റെ ക്ഷേത്രം എല്ലായിടത്തും ഉണ്ട്. പിന്നെ രാധാ ഗോവിന്ദ്ജി ക്ഷേത്രം, രാധാരമൺജി ക്ഷേത്രം, ഇതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള വിഗ്രഹങ്ങളാണ് അവിടെ ഉള്ളത്. രാധാരമൺജിര എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പല്ലൊക്കെ കറക്റ്റ്, കൊച്ചു വിഗ്രഹമാണ്, ആ പല്ലൊക്കെ കറക്റ്റ് കാണാവുന്ന രീതിയിലാണ് നമ്മൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. പിന്നെ രാധാ ഗോകുലാനന്ദ് ക്ഷേത്രം, നിധിവനം, അതൊക്കെ വരുന്നത് ആ ഒരു രാധാ ദാമോദർ ക്ഷേത്രം, രാധാ ശ്യാം സുന്ദർ ക്ഷേത്രം, ഇതൊക്കെ ഒരു ലൈനിൽ വരുന്നതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കും നമ്മൾ. പിന്നെ നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ മധുര, ഭഗവാന്റെ ജന്മസ്ഥലമായിട്ടുള്ള മധുര. മധുരയിൽ കാണാനൊന്നും അധികമില്ല ശരിക്കും പറഞ്ഞാൽ. ആ കംസൻ്റെ കൊട്ടാരം, ഭഗവാൻ ജനിച്ച ആ ജയില്, അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു ബിർള മന്ദിറുണ്ട്. ബിർള പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു രാധാകൃഷ്ണ ക്ഷേത്രമുണ്ട്. അതാണ് അവിടെ കാണാനായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് ഇത്തിരി ഉള്ളിലായിട്ടാണ് ശ്വേതവരാഹ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടെമ്പിളുണ്ട്.
അത് ഹിരണ്യാക്ഷൻ ഭൂമിയെ പാതാളത്തിൽ ഒളിപ്പിച്ചതിന് ശേഷം അവിടുന്ന് ഭഗവാൻ വരാഹരൂപത്തിൽ ഭൂമിയെ ഉയർത്തെഴുന്നേറ്റി കൊണ്ടുവന്ന് അതിനുശേഷം റെസ്റ്റ് എടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ് ശ്വേതവരാഹ ടെമ്പിള്. അവിടെ ഒരു 3 പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് മോക്ഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരമായിട്ട് പോകാറുണ്ട്. വളരെ അപൂർവ ആളുകൾ അവിടേക്ക് എത്തിപ്പെടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉള്ളിലാണ് നടന്നു പോകണം. പക്ഷെ നമ്മൾ റിസ്ക് എടുത്ത് തന്നെ അവിടേക്ക് പോകാറുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, കൊച്ചു ക്ഷേത്രമാണ്, പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് വളരെ വലുതാണ്. ഹരേ കൃഷ്ണ. അതുപോലെ തന്നെ റാവൽ രാധാറാണിയുടെ ജന്മസ്ഥലമാണ്. പിന്നെ ബർസാന രാധാറാണിയുടെ കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിൻ്റെ പിൻഭാഗത്തായിട്ട് ഏകദേശം 8ഓളം മലകളുണ്ട്. അതിൽ 2-3 എണ്ണത്തിലൊക്കെ നമ്മൾ പോവാറുണ്ട്. ശരിക്കും വളരെ മനോഹരമായിട്ടുള്ള, എനിക്ക് എൻ്റെ ഇത്രയും നാളത്തെ വൃന്ദാവന യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ബർസാനയുടെ ബാക്ക് സൈഡാണ്. വനത്തിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കും. അത് വളരെ മനോഹരം. പ്രകൃതി എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായിട്ടുള്ള പ്രകൃതിയാണ് അവിടെ. അത് ശരിക്ക് അനുഭവിച്ച് തന്നെ അറിയണം. മോർക്കുടീർ, പിന്നെ അവിടെ ഭഗവാൻ രാധാറാണിയൊക്കെ തൈരും വെണ്ണയൊക്കെ വിൽക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥലത്ത് നിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ടാക്സ് മേടിക്കണമെന്നും പറഞ്ഞ് ടാക്സ് തരണമെന്നും പറഞ്ഞിട്ട് ചാടി വീഴുന്ന ഒരു തുരങ്കം മാതിരിയുള്ള സ്ഥലമുണ്ട്. അവിടേക്ക് ചാടി വീണിട്ട് ഞങ്ങൾക്ക് ടാക്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ലീലയൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പാറക്കെട്ടുകൾക്കിടയിൽ കൂടെയുള്ള സ്ഥലമാണ്. വളരെ റിസ്ക്കി ആയിട്ട് അങ്ങോട്ട് പോയി വരാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും നമ്മളെല്ലാവരും റിസ്ക് എടുത്തിട്ട് തന്നെ അവിടെയൊക്കെ പോകാറുണ്ട്. ഇതുപോലെ തന്നെ നന്ദഗാവ്, നന്ദമഹാരാജിൻ്റെ കൊട്ടാരം, അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അതിവിശാലമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ കാണാം. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ യശോദാമ്മയ്ക്ക് കറക്റ്റായിട്ട് കണ്ണനും ബലരാമനൊക്കെ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് അവരെന്തെടുക്കുന്നു എന്ന് ഇവിടുന്ന് ദൂരെ അവരെന്തൊക്കെ ചെയ്യുന്നെന്ന് നോക്കി കാണാൻ പറ്റും. അത് മനോഹരമായിട്ട് നമ്മൾക്ക് ആ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ഗോവർദ്ധന പരിക്രമ ഇതിൻ്റെ ഒരു മെയിൻ ഭാഗമാണ്. ഗോവർദ്ധന പർവ്വതം എന്ന് പറഞ്ഞാൽ ഏകദേശം 24ഓളം കിലോമീറ്ററായിട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്നതാണ്. അത് പരിക്രമ ചെയ്യുക എന്നുള്ളത് ഈ വൃന്ദാവന യാത്രയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. വളരെ അപൂർവ ആളുകൾക്ക് മാത്രമാണ് അത് നടന്ന് പരിക്രമം ചെയ്യാൻ പറ്റുക. നമ്മൾക്ക് 2 ട്രിപ്പ് മാത്രമേ നടന്ന് പരിക്രമം ചെയ്യാൻ പറ്റിയുള്ളൂ. ആ 2 ട്രിപ്പിലും ഫസ്റ്റത്തെ ട്രിപ്പിൽ ഏകദേശം പകുതിയോളം പേര് നടന്നു. പിന്നത്തേലൊക്കെ ഒരു 10% ആളുകളെ നടന്നിട്ടുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-12 മണിക്കൂറൊക്കെ എടുക്കും നടന്ന് ഓരോ കഥകളൊക്കെ കേട്ട് അമ്പലങ്ങളൊക്കെ കയറി വരുമ്പോൾ. നടക്കുമ്പോൾ അമ്പലങ്ങൾ വളരെ കുറവേ കയറുള്ളൂ.
പക്ഷേ പിന്നെ നമ്മൾ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഓട്ടോയിൽ നമ്മൾ പോയിട്ട് ഓരോ അമ്പലങ്ങളിൽ ഇറങ്ങി അവിടുത്തെ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അത് കേട്ട് അങ്ങനെ അപ്പോൾ ഒരുപാട് അമ്പലങ്ങൾ നമ്മൾക്ക് കയറാൻ പറ്റും. ആ ഇതിൽ മാനസരോവർ, ഉദ്ധവ് കുണ്ട്, ഗോവിന്ദ് കുണ്ട്, അതൊക്കെ ആ ഇതിൽ വരുന്ന, അതുപോലെ തന്നെ രാധാകുണ്ട്, ശ്യാം കുണ്ട്, അങ്ങനെയുള്ള തടാകങ്ങൾ മാതിരിയുള്ള കുളങ്ങളുണ്ട് അവിടെ. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും അതിൽ കാല് തൊടാനൊന്നും പാടില്ല. അതിലെ വെള്ളം ഏതെങ്കിലും സന്യാസിമാരോ ബ്രാഹ്മണർസോ എടുത്ത് നമ്മളുടെ തലയിൽ തെളിച്ച് തരികയാണ് ചെയ്യുക. വർഷത്തിലൊരിക്കൽ അവിടെ കുളിക്കാൻ, എല്ലാവർക്കും കുളിക്കാനുള്ള അവസരമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും അന്ന് അവിടെ ക്യൂ നിൽക്കുന്നത്, ജസ്റ്റ് ഒന്ന് മുങ്ങി എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മൾക്ക് ഒരേ ഒരു ഡിസയറേ മനസ്സിലുണ്ടാവുള്ളൂ, എങ്ങനെയെങ്കിലും ഒരു മുങ്ങ് മുങ്ങി എഴുന്നേൽക്കണമെന്ന്, വേറെ ഒന്നും ഉണ്ടാവില്ല. അവിടെ എന്ത് നമ്മൾ ആഗ്രഹിക്കുന്നോ അത് അതിൻ്റെ നൂറിരട്ടിയായിട്ട് ഭവിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ തീർച്ചയായിട്ടും മെറ്റീരിയലി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മൾക്ക് ദോഷമായിട്ട് മാറും. അതിൻ്റെ പേരിലാണ് അവിടെ ആരും മുങ്ങാൻ നിൽക്കാത്തത്. അവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ അവിടെ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾക്ക് അതിനുള്ള അനുവാദം ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഗോവർദ്ധന പരിക്രമം അങ്ങനെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മളുടെ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഇതുകളാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളായിട്ടും വലുതായിട്ടും ഒരുപാടുണ്ട്. നമ്മൾ ഈ വൃന്ദാവന യാത്രയിൽ ഏകദേശം 40-50ഓളം ക്ഷേത്രങ്ങൾ നമ്മൾ കവർ ചെയ്യും. ഇതുകൂടാതെ നമ്മൾ ലാസ്റ്റ് ദിവസം തലേ ദിവസമായിട്ട് അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ കുരുക്ഷേത്രയ്ക്കാണ് വിടുക. കുരുക്ഷേത്രയിൽ നമ്മൾക്ക് ഒത്തിരി സാധനം ഇത് കാണാനുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ട്രിപ്പിൽ നമ്മൾ കുരുക്ഷേത്രയിൽ പോയപ്പോൾ അന്ന് അമാവാസി ദിവസമായിരുന്നു. അമാവാസി ദിവസം അവിടെ തർപ്പണം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പുണ്യമാണെന്നാണ് പറയണത്. 3 തലമുറയിലുള്ളവർക്ക് മോക്ഷമാണ് അവിടെ പറയുന്നത്. അതിൻ്റെ പേരിലാണ് നമ്മൾ ചെന്ന സമയത്തൊക്കെ ഏകദേശം 60 കിലോമീറ്റർ ബാക്കിൽ വെച്ച് തന്നെ ട്രാഫിക് തുടങ്ങി അവിടേക്കുള്ള. ശരിക്ക് അത്ര ട്രാഫിക്കിലായിരുന്നു. എങ്കിലും നമ്മൾക്ക് ആ കറക്റ്റ് ആ മുഹൂർത്തത്തിനുള്ളിൽ നമ്മൾക്കെല്ലാവർക്കും തർപ്പണം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അത് മഹാഭാഗ്യമായിട്ട് കരുതണം. അതുപോലെ ആ കുരുക്ഷേത്ര യുദ്ധം നടന്ന ആ സ്ഥലം, ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്ത ആ സ്ഥലം, പിന്നെ ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുത്ത ആ സ്ഥലം, ആ വിശ്വരൂപം അതൊക്കെ അവിടെ അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ വളരെ വലുപ്പമുള്ള ഇതാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഭീഷ്മർ ശരശയിൽ കിടക്കുന്ന ആ സ്ഥലം, ആ രൂപം, പിന്നെ എന്താ പറയുക ഭീഷ്മ സരോവർ, അവിടെ നമ്മൾക്ക് കുളിക്കാം.
ഇതുകൂടാതെ ഒരു നല്ലൊരു മ്യൂസിയം ഉണ്ട്. കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അത് കാണാൻ പറ്റില്ല, എന്ന് വെച്ചാൽ സമയപരിമിതി മൂലം ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. ഇതൊക്കെ അതിൻ്റെ കുരുക്ഷേത്രയിലെ മെയിൻ ഘടകങ്ങളാണ്. പിന്നെ ഒത്തിരി ഒത്തിരി ഉണ്ട്, പറഞ്ഞാലൊന്നും തീരില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദാവന യാത്ര ഒരു മനുഷ്യായുസിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരാൾ പോകേണ്ടത് തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഈ ലോകത്തുനിന്ന് പോകുന്ന സമയത്ത് നമുക്കായിട്ടിട്ട് പോയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് വൃന്ദാവനത്തിലെ മണ്ണ്, രണ്ട് യമുനാ നദി, മൂന്ന് ഗോവർദ്ധന ഗോവർദ്ധന. അപ്പം ഇത് മൂന്നും ദർശിക്കുക, അല്ലെങ്കിൽ അവിടെ ആ ശ്വാസം ആ ഭൂമിയിൽ പോയിട്ട് ഒന്ന് ശ്വസിക്കുക, ആ ഭഗവാൻ കളിച്ചു വളർന്ന ആ മണ്ണ് അനുഭവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൗഭാഗ്യം തന്നെയാണത്. ഭഗവാൻ അനുവദിച്ചിട്ടുള്ളവർക്ക് മാത്രമേ രാധാറാണിയുടെ കൃപയാൽ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അതിന് നാം ഓരോരുത്തരും അതിനുവേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കതിനുള്ള അവസരം ഭഗവാൻ തരും, ഒരു സംശയമില്ല. അതിന് അവസരമൊരുക്കാൻ വേണ്ടി ജയപതാക സ്റ്റോറ് നിങ്ങൾക്ക് എപ്പോഴും മുന്നിലുണ്ടാവും. ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാം. 7511144180 ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൃന്ദാവന ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ലഭ്യമാകും. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ത്രൂ ഔട്ട് യാത്രയായിരിക്കും. അതിനകത്ത് നമ്മൾ എന്ന് വെച്ചാൽ ഫുൾ പാക്കേജാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് കയറി തിരിച്ചു വരുന്നവരെയുള്ള അവരുടെ എല്ലാ ചിലവുകളും നമ്മൾ വഹിക്കും. AC ടിക്കറ്റായിട്ടും പിന്നെ ഒരു ഫാമിലി ആയിട്ട് തന്നെയാണ് നമ്മൾ ട്രെയിൻ യാത്ര ഒന്നും നമുക്കൊരു തരി ബോറടിക്കില്ല. എന്ന് വെച്ചാൽ കീർത്തനകളും കഥകളൊക്കെ ആയിട്ട് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ സമയം കുറവായത് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ, കുറച്ചും കൂടി സമയം ഉണ്ടായിരുന്നെങ്കിൽ. എന്ന് വെച്ചാൽ ഒരു കുടുംബമായിട്ട് നമ്മൾ ഓരോ ബോഗിയിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. ഈ 10 ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ഒരേടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.